ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് Nighty മെറ്റീരിയൽസിൻ്റെ പുതിയ കളക്ഷൻസും എംബ്രോയ്ഡറി നെക്കും അജ്രക് പ്രിൻറ്റിൽ വരുന്ന അടിപൊളി ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് യൂണിവേഴ്സൽ ബ്രാൻഡിൽ മിക്സ് ആൻഡ് മാച്ചായി വരുന്ന കളക്ഷൻസാണ്. എല്ലാ കളക്ഷൻസും അടിപൊളി ഡിസൈൻസിലും അടിപൊളി കളേഴ്സിലുമാണ് വന്നിട്ടുള്ളത്. മിക്സ് ആൻഡ് മാച്ചായി വരുന്ന മെറ്റീരിയൽസ് രണ്ടും ഒരുമിച്ച് തന്നെ സെലക്ട് ചെയ്യണം. അത് പെയറായിട്ട് മാത്രമേ കൊടുക്കുള്ളൂ. പിന്നെ ചിലർക്കൊക്കെ ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്കൊക്കെ ഡൗട്ട്സ് ഉണ്ടാവും, നമ്മൾ വീഡിയോ കാണുന്നത് തന്നെയാണോ കയ്യിൽ കിട്ടുക, അതിൽ മാറ്റം ഉണ്ടാവുമോ, ക്വാളിറ്റി നല്ലതായിരിക്കുമോ, കളർ ഇളകിപ്പോവോ, അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. നല്ല ക്വാളിറ്റിയുള്ള നല്ല ബ്രാൻഡഡ് നൈറ്റീസാണ്. വീഡിയോയിൽ കാണുന്ന അതേ മെറ്റീരിയൽസ് തന്നെയാണ് നിങ്ങൾക്ക് കയ്യിൽ കിട്ടുന്നത്. മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. പരമാവധി കോൾ ചെയ്യാതിരിക്കുക, കാരണം കോൾ വരുമ്പോൾ നമ്മളെ ബാക്കിയൊക്കെ ഉള്ള വർക്കൊക്കെ പെൻഡിങ്ങിലാവും, കുറേ ടൈം ആ കോളിൽ അങ്ങ് പോവും. അതുകൊണ്ട് പരമാവധി കോൾ ചെയ്യാതെ വാട്സപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ കാണുന്ന മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് മെറ്റീരിയലായിട്ടും Nighty ആയിട്ടും പർച്ചേസ് ചെയ്യാം. നൈറ്റിയുടെ റേറ്റ് വരുന്നത് 199 രൂപയാണ്. Elastic nighty, 3 piece nighty, pleated nighty, frock nighty, A line nighty, ഈ നൈറ്റീസൊക്കെ നമ്മൾ തയ്ച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാ കളക്ഷൻസും ഡാർക്ക് കളർ ഷെയ്ഡിൽ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം സെയിലാവും. പൊതുവേ ഡാർക്ക് കളേഴ്സ് നമുക്ക് കളർ ഇളകുമോ എന്നുള്ളൊരു ഡൗട്ട്സ് ഉണ്ടാവും. അങ്ങനെയുള്ള ഒരു പേടിയും വേണ്ട. കളർ ഗ്യാരണ്ടി 100% തന്നെ പറയാം. കാരണം യൂണിവേഴ്സൽ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കസ്റ്റമേഴ്സിനെ വിശ്വസിച്ച് സെയിൽ ചെയ്യാൻ പറ്റും. മിനിമം ഓർഡർ 5 പീസാണ്. 5 പീസിൽ താഴെയാണെങ്കിൽ റീറ്റെയിൽ പ്രൈസ് ഒരു 10 രൂപ കൂടി കൂടും. പിന്നെ കൊറിയർ ചാർജ് വരുന്നുണ്ട്. ക്വാണ്ടിറ്റി അനുസരിച്ചാണ് കൊറിയർ ചാർജ് വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വരുന്ന കളേഴ്സ് മെറൂൺ ഉണ്ട്, നേവി ബ്ലൂ, മജന്ത ഗ്രീന്, പിന്നെ ഗ്രേപ്പിൻ്റെ ഒരു കളറ്, അങ്ങനെ എല്ലാം തന്നെ അടിപൊളി കളേഴ്സാണ്. അടുത്തത് യൂണിവേഴ്സലിൻ്റെ തന്നെ മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ള ബ്രാൻഡാണ് യൂണിവേഴ്സൽ. shylaja, vardhaman, അതിനേക്കാൾ എനിക്ക് കൂടുതൽ ഒരു യൂസ് ചെയ്തിട്ടൊരു ഇഷ്ടം തോന്നിയിട്ടുള്ളത് യൂണിവേഴ്സലാണ്. കാരണം ഒരുപാട് കാലം യൂസ് ചെയ്താലും ഒരു എന്താ പറയുക, ഒരു കളർ ഫേഡാവോ അല്ലെങ്കിൽ അതിൻ്റെ തിക്നെസ് കുറയോ അങ്ങനെ ഒന്നും പറ്റാത്ത നല്ല കുറേ കാലം നല്ല ഇതിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മെറ്റീരിയലാണ് യൂണിവേഴ്സലിൻ്റെത്. പിന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. നമ്മൾ സാധാരണ മെറ്റീരിയൽ എടുക്കുന്നവർക്ക് വേണമെങ്കിൽ അത് കട്ട് ചെയ്ത് കൂടി കൊടുക്കാറുണ്ട്. കാരണം ബിഗിനേഴ്സിനൊക്കെ Nighty കട്ടിങ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്കൊരു ഹെൽപ്പ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിലാണ് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. കട്ടിങ്ങിന് ചാർജ് വരുന്നുണ്ട്, ഒരു 3 രൂപ വരുന്നുണ്ട്. വീട്ടിലിരുന്നു കൊണ്ട് എന്തെങ്കിലും ഒരു വരുമാനം കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് Nighty business.
Nighty business start ചെയ്യാൻ ഒരുപാട് മുതൽ മുടക്കൊന്നും ആവശ്യം വരുന്നില്ല. കുറഞ്ഞ ചിലവിൽ ആർക്ക് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. Nighty ഒരു ഡെയിലി വെയർ ആയതുകൊണ്ട് തന്നെ സീസൺ ടൈം അല്ലാത്ത ടൈം ഒക്കെ നമുക്ക് സെയിൽ നടക്കും. ഗുഡ് ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് നമ്മൾ കസ്റ്റമർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അവർ നമ്മളെന്നാ അവരെ നമുക്ക് സ്ഥിരം കസ്റ്റമറാക്കി മാറ്റാൻ പറ്റും. അവരെ വിശ്വാസം നേടിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. അത് നമ്മൾ നല്ല ക്വാളിറ്റിയുള്ള അതുപോലെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്ഷനോട് കൂടി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല വിശ്വാസത്തോടു കൂടി ഉള്ള ഒരുപാട് കസ്റ്റമേഴ്സിനെ നമുക്ക് കിട്ടും. പിന്നെ നല്ല ഡിമാൻഡുള്ളൊരു ഐറ്റമാണ് എംബ്രോയ്ഡറി Nighty നെക്ക്. നമ്മൾ കൊണ്ടുവന്ന് 2 ഡേയ്സിനുള്ളിൽ തന്നെ മൊത്തം പീസും കാലിയാവും. അതുകൊണ്ട് വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യണേ. പിന്നെ അത് സ്റ്റോക്കൗട്ടായി എന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് ചെയ്യാം. നെക്കിൻ്റെ ഹോൾസെയിൽ പ്രൈസ് വരുന്നത് റൗണ്ട് നെക്ക് 20 രൂപയും മറ്റേ നെക്ക് 25 രൂപയാണ്. നല്ല തിക്കായിട്ടുള്ള ക്ലോത്തിലാണ് ഈ നെക്കൊക്കെ വന്നിട്ടുള്ളത്. നല്ല ക്വാളിറ്റിയാണ് ഈ നെക്കിൻ്റെതും. അടുത്തത് അജ്രക് ഡിസൈനിൽ വരുന്ന ഫ്രോക്ക് നൈറ്റീസാണ്. ഇത് ലാസ്റ്റ് ഞാൻ കാണിക്കുന്നതെന്ന് വെച്ചാൽ കുറഞ്ഞ പീസേ ഉള്ളൂ, ഒരു 20 പീസൊക്കെ സ്റ്റോക്കുള്ളൂ. അപ്പോൾ അത്യാവശ്യക്കാർ മെറ്റീരിയൽസ് എടുക്കുമ്പോൾ അജ്രക് frock nighty വേണമെങ്കിൽ അത് കൂടി പർച്ചേസ് ചെയ്യാം. കുറഞ്ഞ പീസായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് കിട്ടാവും. പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ വാട്സപ്പ് ചെയ്യണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 199 രൂപയാണ്.
അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ ഡൗട്ട്സും ഒക്കെ കമൻറ്റ് ചെയ്യണേ. Okay, bye.